Hello, welcome back to Nezfa vlogs. അപ്പോൾ എല്ലാവരും എന്നോട് കമൻറ്റിൽ ചോദിക്കുകയുണ്ടായി Kalyansilksലെ three in one combo offer തീർന്നോ തീർന്നോ എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം ഇവിടെ Combo offer ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ ഞാൻ വന്ന സമയത്ത് ജാനുവരി നയൻറ്റീൻത്ത് വരെയാണ് നമ്മുടെ ഈ ഒരു three in one combo offers ഉള്ളത്. അപ്പോൾ തീർന്നിട്ടില്ല, ഇതേ പുതിയ പുതിയ Collections ഒക്കെ വന്നിട്ടുണ്ട്. ഇത് വൺ തൗസൻഡ് നയൻറ്റി നയൻ റുപ്പീസിന് ത്രീ പീസസ് കിട്ടുന്നതിലെ കളക്ഷനാണ് ഞാൻ ദേ ഈ കാണിച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആദ്യത്തതും ദാ ഇതും ഒക്കെ തന്നെ വൺ തൗസൻഡ് നയൻറ്റി നയനിന് മൂന്ന് പീസ് കിട്ടുന്നതിലാണ് കേട്ടോ, മൂന്ന് ചുരിദാറാണ് നമുക്ക് കിട്ടുന്നത്. New Collections ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. നേരത്തെ ഉള്ള Collections ഒക്കെ ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്, പുതിയ പുതിയ Collections ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളത് അപ്ഡേറ്റ് ആക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വന്നത്. അപ്പം നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ ആ മെറ്റീരിയൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ വെച്ച് കാണിച്ചു തരുന്നത്. അപ്പം മെറ്റീരിയൽസിനൊന്നും നോ പ്രോബ്ലം. ഇതും ആ ഒരു കോംബോ ഓഫറിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്ന് പീസ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് കാണും. അറിയാലോ, ചിലപ്പോൾ നമ്മൾ കോംബോസിൽ നോക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടാൻ പാടായിരിക്കും, രണ്ടെണ്ണം കൂടി കിട്ടാനായിട്ട്. പക്ഷേ ഇവിടെ ഞാൻ നോക്കിയാർക്ക് ഇപ്പം ഞാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്ന മൂന്നെണ്ണവും കിടിലായിരുന്നു അല്ലേ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന് അങ്ങനെ കോംബോ ഓഫേഴ്സിൽ അങ്ങനെ സെലക്ട് ചെയ്യാനായിട്ട് പാട് കാണില്ല എന്നുള്ളത്. ഓക്കെ, അപ്പം വൺ തൗസൻഡ് നയൻറ്റി നയനിന് വരുന്ന റുപ്പീസിൻ്റെ ആ ഒരു Collections ആണ് കേട്ടോ നിങ്ങളിതാ ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇഷ്ടമുള്ള ഐറ്റം നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്യൂട്ട് ലുക്കായിരുന്നു. ഇതെന്ന് ഒന്നാമത് എനിക്ക് ഗ്രീൻ കളറിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരേ ടൈപ്പ് തന്നെ മൂന്ന് കളേഴ്സിൽ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുവേ. നല്ല മെറ്റീരിയലായിരുന്നു. എനിക്ക് ഞാൻ ആ മെറ്റീരിയൽ നോക്കിയ ടൈമിൽ നല്ലതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. അതുപോലെ എനിക്ക് നല്ല സ്യൂട്ടും ആയിരുന്നു. ഇതുമൊക്കെ തന്നെ ആ ഒരു കോംബോയിൽ വരുന്നതാണ്. അതായത് വൺ തൗസൻഡ് നയൻറ്റി നയൻ റുപ്പീസിന് മൂന്ന് ചുരിദാർ എന്നുള്ള കോംബോയിൽ വരുന്നതാണ് ഞാൻ ദാ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് നിങ്ങളെപ്പോലെ തന്നെ കോംബോ ഓഫേഴ്സൊക്കെ തീർന്നു കാണും എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ തരാഞ്ഞത്. പക്ഷേ ഇനി ചോദിച്ചപ്പോൾ ഞാൻ വന്നപ്പോഴാണ് അറിയുന്നത് ജാനുവരി നയൻറ്റീൻത് വരെ ഉണ്ടെന്ന്. Offer മിസ്സാക്കണ്ട കേട്ടോ. ഇനിയും വരാത്തവർക്ക് ഇവിടെ വന്നിട്ട് വീണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയൽസ് ഒക്കെ തന്നെയാണുള്ളത്. ഇത് വന്നിട്ട് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിന് നമുക്ക് മൂന്നെണ്ണം മൂന്ന് പീസ് കിട്ടുന്ന ആ ഒരു ഓഫറിൻ്റെ ആണ് കേട്ടോ.
ഞാൻ എടുത്തോളാം,
അപ്പോൾ ഈ ഒരു എന്താണ് ഇതൊക്കെ എന്താ നമുക്കിപ്പം വീട്ടിൽ എൻ്റെ കസിൻസൊക്കെ ആയിട്ട് ഒരേ ടൈപ്പ് Dress ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പല കളേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ.
നല്ല കുഴപ്പമില്ല.
അതായത് ഒരേ മോഡലിൻ്റെ തന്നെ. ഇതാ എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിലെ കോംബോയിൽ വരുന്നതാണ് കേട്ടോ ഞാൻ ഇതാ ഈ വെച്ച് നോക്കുന്നത്.
ആ കൊള്ളാം.
ബാക്കിലോട്ട് കെട്ടാനായിട്ട് നമുക്ക് വള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡും കൂടിയാണല്ലോ ഈ ഒരു ടൈപ്പ് മോഡൽ.
ആ ഇനി
പിന്നെ ഈ റെഡും അതിനകത്ത് തന്നെ വരുന്നതാണ്. ഈ റെഡിനൊരു ക്യൂട്ട് ലുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ആ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ ആദ്യം വെച്ച് നോക്കിയതാണ്. കാരണം അതെനിക്ക് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം തന്നെ ആ എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിന് മൂന്നെണ്ണം കിട്ടുന്നിടത്തതാണ് കേട്ടോ. ഇപ്പോഴും ഈ ഒരു ടൈമിൽ പോലും ആളുകൾ വന്നിട്ട് നിറയെ Shop ചെയ്യുന്നുണ്ട് ഈ ഒരു കോംബോ ഓഫറിൽ നിന്ന്. മുകളിൽ സാരി സെക്ഷനിലും ചുരിദാർ മെറ്റീരിയലും ഒക്കെ തന്നെ കോംബോ ഓഫറുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെയും അതേപോലെ തന്നെ നൈറ്റിയുടെയും കോംബോ ഓഫേഴ്സിലുള്ളത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ആക്കിയിരിക്കുന്നത്. ചുരിദാർ മെറ്റീരിയൽ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരാം. ഇത് one thousand four hundred and ninety nine റുപ്പീസിൻ്റെ കോംബോയിൽ വരുന്ന എന്താണ് ചുരിദാർ ഇതാണ്. ഇതെന്ന് വെച്ചാൽ നെക്കിൽ മാത്രമായിട്ട് മോഡലും ബാക്കിയുള്ളിടത്തോട്ട് പ്ലെയിൻ ആയിട്ടുള്ളതുമാണ്. ബട്ട് ഒരു എന്താണ് ആ നെക്കിൽ മാത്രമാണ് അതൊന്നും ഉണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതേ കോംബോയിൽ തന്നെ വരുന്നതാണ് ഈ ഒരു ബ്ലൂ കളറിൻ്റെത്. ഈ ഒരു ബ്ലൂ കളർ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പിൻ്റെ. പിന്നെ ഇതും ആ ഒരു കോംബോയിൽ തന്നെ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ നല്ല ലിനൻ്റെ കുർത്തീസ് ഞാൻ എനിക്ക് കാണാനായിട്ട് പറ്റിയേ. അപ്പോൾ ഞാൻ ഈ ലിനൻ്റെ കുർത്തീസ് നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോൾക്ക് ഇനി ഞാൻ ബാംഗ്ലൂർ പോകുമ്പം വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം അവൾക്ക് ഈ ലിനൻ്റെ കുർത്തീസ് ഭയങ്കര ഇഷ്ടമാണ്. ഇൻഷാ അള്ളാ ഇനി പോകുമ്പം Shop ചെയ്യണം. കാരണം അവൾ അവൾക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി വാങ്ങിക്കണം എന്നെൻ്റെ മനസ്സിനകത്തുണ്ട്. ഓക്കെ, ഇനി ഞാൻ നൈറ്റീസിൻ്റെ കോംബോ കാണിച്ചു തരാവേ. സെവൻ നയൻറ്റി നയൻ റുപ്പീസിനാണ് നമുക്ക് മൂന്നെണ്ണം കിട്ടുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. നൈറ്റീസിലും പുതിയ പുതിയ Collections ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതൊരു റെഡ് കളറ് നെക്കിലെ ആ ഒരു ഇതുണ്ടല്ലോ, അതും ഈ ഒരു എന്താണ് ആ പോക്കറ്റും ഒക്കെ നല്ലൊരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ.
നല്ല കഴുത്തും പോക്കറ്റുണ്ട്, നല്ല പുള്ളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം.
പിന്നെ ഇതാ ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു മോഡൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് റെഡ് കളറിനോടും മെറൂൺ കളറിനോടും ഒക്കെ കുറേ കൂടി ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ വേറെ കളറും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കോംബോയിൽ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരേപോലത്തെ ഡിഫറെൻറ്റ് കളേഴ്സിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനായിട്ട് പറ്റുവേ.
ഇതും ഇത് വേറൊരു മോഡലാണ്. ഇപ്പോൾ കോംബോയിൽ വരുന്ന ഇതാണ് കാണിക്കുന്നത്. എന്തിനാണ് ഞാനിങ്ങനെ രണ്ട് മൂന്നെണ്ണം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ സെയിം റീസൺ തന്നെയാണ്. അതായത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ഇങ്ങനെയുള്ള കോംബോസിൽ. അയ്യോ ഒരെണ്ണം ചിലപ്പോൾ കിട്ടുമായിരിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടുമായിരിക്കും, അടുത്തത് കിട്ടാൻ ഒരു ചാൻസും ഇല്ലല്ലോ എന്നായിരിക്കും നമ്മുടെ മനസ്സിനകത്തോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോംബോയിൽ വന്നിട്ട് ഡ്രസ്സസ് വാങ്ങിക്കാൻ കുറച്ച് മടിയുമാണ് അല്ലേ? പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലമേ ഇല്ല കേട്ടോ. ഏത് മൂന്നെണ്ണം തിരഞ്ഞെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. നല്ല Collections ആണ് നൈറ്റീസിൻ്റെ ഉള്ളത്. ഞാൻ ഇവിടുന്ന് നൈറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പേഴ്സണലി ഓക്കെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നം അത് മാത്രമല്ല എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്കുണ്ടായ ഒരു ഫീലിംഗ് ആണ് ഞാൻ പറഞ്ഞത് ഏത് മൂന്നെണ്ണം സെലക്ട് ചെയ്യുന്നു. കാരണം കുറേ എണ്ണം ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്നെണ്ണം സെലക്ട് ചെയ്യുക എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, പിന്നെ എനിക്കിതേ ഇതിൽ അതാ ഇത് കണ്ടോ, ഇത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് നമുക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു എടുപ്പുമൊക്കെ കൊടുക്കും കണ്ടില്ലേ, കൊള്ളാം അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഇത്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആദ്യം കാണിച്ച ആ രണ്ട് നൈറ്റി, പിന്നെ ഇതാ ഈ ഒരു നൈറ്റി, പിന്നെ ഇടയ്ക്ക് ഒരെണ്ണം കാണിച്ചില്ലേ, അതെനിക്ക് ഈ നാലെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
ചേട്ടാ, ഇത് ഇത്രയും കോംബോ ഓഫറിൽ വരുന്നതാണോ?
പിന്നെ ഈ ഒരു ലെഗിൻസിനും ഇവിടെ Combo offer ഉണ്ട്. അതായത് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ആങ്കിൾ ലെങ്ത് ഉണ്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ? ഇല്ല, സാധാ ലെഗിൻസ്.
ഈ ഒരു ഇത് നമുക്കറിയാം ഒരെണ്ണത്തിന് തന്നെ ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ മിക്കപ്പോഴും വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതുമാത്രമല്ല എല്ലാ കളേഴ്സും ഉണ്ട്. മിക്കവാറും ഒക്കെ കോംബോ ഓഫേഴ്സിൽ എല്ലാ കളേഴ്സും ഒക്കെ കാണാനായിട്ട് പാടാണ്. ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് മൂന്ന് കളേഴ്സൊക്കെ നമ്മൾ കോംബോയിൽ ചെല്ലുമ്പം കാണുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലും കല്യാണിൽ നല്ല തിരക്ക് കാണാനായിട്ട് പറ്റി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കോംബോ ഓഫേഴ്സ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ വീഡിയോ എടുത്തു തരാം. സോ അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.